Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഹോഫിഷ്കൈറ്റ്സ് അഡ്വേർബിയൻ അല്ലെങ്കിൽ ഫ്രീക്വൻസി കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണ്. ഈ വേർഡ്സ് നമുക്ക് ശരിക്കും ലേസനിലും അതുപോലെ ലിസണിങ്ങിലും ഒരുപാട് ആവശ്യം വരുന്നതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ കാര്യം കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ ഈ വേർഡ്സ് ഈ വേർഡ്സ് എന്തായാലും ലേസനിലും വരും, ഹ്യൂറിനിലും ഇത് വരുന്നുണ്ടാവും. അപ്പം ഈ വേർഡ്സ് അറിഞ്ഞിരിക്കണം നമുക്ക്. ഇമർ എന്ന് വെച്ചാൽ ഓൾവേസ്, എപ്പോഴും എന്നാണ് അർത്ഥം. ഫസ്റ്റ് ഇമർ, ഫസ്റ്റ് ഇമ എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഓൾവേസ്, മിക്കപ്പോഴും. മൈസ്റ്റൻസ് എന്ന് വെച്ചാൽ മോസ്റ്റ്ലി അല്ലെങ്കിൽ യൂഷ്വലി. മൈസ്റ്റൻസ് എന്ന് വെച്ചാൽ അധികവും. ഓക്കെ. പിന്നെ ഓഫ്റ്റ് അല്ലെങ്കിൽ ഹോയ്ഫിക് എന്ന് വെച്ചാൽ ഓഫ്റ്റ് അല്ലെങ്കിൽ ഹോയ്ഫിക് എന്ന് വെച്ചാൽ ഓഫൺ അല്ലെങ്കിൽ ഫ്രീക്വൻ്റ്ലി, ഇടയ്ക്കിടയ്ക്ക്, കൂടെ കൂടെ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അർത്ഥമാണ്. റീഗൽ മേസിഷ്, റീഗൽ മേസിഷ് എന്ന് വെച്ചാൽ റെഗുലർലി. റീഗൽ മേസിഷ് എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള ഒരു ടൈം ഇൻ്റർവെല്ല്, ഇപ്പോൾ രണ്ട് ദിവസം ഇടവിട്ട് അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ, അങ്ങനെയാണെങ്കിൽ അത് റീഗൽ മേസിഷ് ആണ്, റെഗുലറായിട്ട് ചെയ്യുന്നത്. Ab und zu, ab und zu എന്ന് വെച്ചാൽ now and then, from time to time, ഇടയ്ക്കിടയ്ക്ക്. ഞാൻ പുറത്തുനിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കും എന്നുള്ളത് അപ്പ് ഉൻ സു, ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കും എന്ന് പറയാം. ഓക്കെ. manchmal എന്ന് വെച്ചാൽ സംടൈംസ്. manchmal എന്ന് വെച്ചാൽ സംടൈംസ്, ഇടയ്ക്കൊക്കെ. ഓക്കെ. അബുൻസുവും മൻഷ്മാലും ഏകദേശം സെയിം അർത്ഥമാണ് കേട്ടോ. ഗെലേഗന്റ്ലിഷ് ഒക്കേഷണലി, വല്ലപ്പോഴും എന്നുള്ള അർത്ഥമാണ്. മൻഷ്മാലും ഗെലേഗന്റ്ലിഷും നമുക്ക് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കുകളാണ്. ഗെലേഗന്റ്ലിഷ് ഒക്കേഷണലി, വല്ലപ്പോഴും ഒക്കെ എന്നുള്ളൊരർത്ഥം തന്നെയാണ്. selten എന്ന് വെച്ചാൽ റെയർലി, വിരളമായിട്ട്. ഓക്കെ. ഫസ്റ്റ് നീ എന്ന് വെച്ചാൽ വളരെ വിരളമായിട്ട്. Fast nie, almost never. Okay. Nie, niemals എന്ന് വെച്ചാൽ നെവർ. നീ അല്ലെങ്കിൽ നീമാൽസ് ഒരിക്കലുമില്ല. ഓക്കെ. നീ അല്ലെങ്കിൽ നീമാൽസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ചെയ്യാത്തൊരു കാര്യം, അങ്ങനെയാണ്. സീറോ പെർസെൻറ്റേജ് സാധ്യതയാണ് ഇത് നടക്കാനായിട്ട്. നമുക്ക് ഇനി ഈ പഠിച്ച വേർഡ്സ് വെച്ചിട്ട് ഓരോ സെൻറ്റൻസസ് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ immer വെച്ചിട്ട് നോക്കാം. Ich trinke immer Kaffee am Morgen. Ich trinke immer Kaffee am Morgen. ഞാൻ എപ്പോഴും രാവിലെ കോഫി കുടിക്കും. I always drink coffee in the morning. Sie kommt fast immer pünktlich.
Sie kommt fast immer pünktlich. She is al- almost always on time. അവള് മിക്കപ്പോഴും സമയത്തിനാണ് വരുന്നതെന്ന്. Okay. Ich esse meistens zu Hause. Ich esse meistens zu Hause. ഞാൻ മിക്കപ്പോഴും വീട്ടിലാണ് ആഹാരം കഴിക്കുന്നത്, പുറത്തുനിന്ന് കഴിക്കാറില്ല എന്ന്. I usually eat at home. Wir gehen oft ins Kino. Wir gehen oft ins Kino. We often go to the cinema. ഞങ്ങൾ ഇടയ്ക്ക് തിയേറ്ററിൽ പോവാറുണ്ട്. Er macht regelmäßig Sport. Er macht regelmäßig Sport. He exercises regularly. അവൻ സ്ഥിരമായിട്ട് സ്പോർട്ട് ചെയ്യാറുണ്ട്. Ich gehe ab und zu spazieren. Ich gehe ab und zu spazieren. I go for a walk from time to time. ഞാൻ ഇടയ്ക്കൊക്കെ നടക്കാൻ പോവാറുണ്ട്. Manchmal habe ich keine Lust zu kochen. Manchmal habe ich keine Lust zu kochen. Sometimes I don't feel like cooking. ഇടയ്ക്ക് എനിക്ക് കുക്ക് ചെയ്യാൻ തോന്നാറേ ഇല്ല. Manchmal ഇടയ്ക്ക് habe ich keine Lust zu kochen. Wir treffen uns gelegentlich auf einen Kaffee. Wir treffen uns gelegentlich auf einen Kaffee. We, we meet occasionally for coffee. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒരു കോഫി കുടിക്കാനായിട്ട് ഒത്തുകൂടാറുണ്ട്. Ich sehe ihn selten. Ich sehe ihn selten. I rarely see him. ഞാൻ അവനെ വളരെ വിരളമായിട്ടേ കാണാറുള്ളൂ. Ich esse fast nie Süßigkeiten. Ich esse fast nie Süßigkeiten. I almost never eat sweets. ഞാൻ മധുരം തീരെ കഴിക്കാറില്ല. Er raucht nie. Er raucht nie. He never smokes. അവൻ വലിക്കാറേ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കണ്ട വാക്കുകളുടെയൊക്കെ അർത്ഥം മനസ്സിലായോ? ഈ ഒരു ടേബിൾ നോക്കുകയാണെങ്കിൽ immer എന്ന് പറഞ്ഞാൽ എപ്പോഴും, എന്നിട്ട് കളർ കോഡ് ചെയ്തിട്ട് ഒരിക്കലും ഇല്ലാത്തതിന് റെഡ് ആക്കി ഇട്ടേക്കും കേട്ടോ. അപ്പം കുറച്ചുകൂടെ മേ ബി കണ്ടാൽ ഓർത്തിരിക്കാൻ എളുപ്പമുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചാർട്ട് ഇട്ടത്. Immer, fast immer, meistens, oft അല്ലെങ്കിൽ häufig, regelmäßig, ab und zu, manchmal, gelegentlich, selten, fast nie. Häufigkeitswörter clear ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലേസണിന് ഈ വേർഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹ്യോറന് കേട്ടോ. ഇപ്പോൾ ഒരു ന്യൂസൊക്കെ കാണുകയാണെങ്കിൽ എപ്പോഴും മഴ പെയ്തു എന്നാണോ അതോ വല്ലപ്പോഴും ഒരു മഴ ഉണ്ടായിരുന്നു എന്നാണോ ഏതാണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാനായിട്ട് ഈ വേർഡ്സ് അറിയണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.